കഴിഞ്ഞ ദിവസം ലൈവിൽ ജാസ്മിൻ റസ്മിനോട് സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്: ഒന്ന് കെട്ടിപ്പിടിക്കാത്ത, കയ്യിലൊരു ഉമ്മ കൊടുക്കാത്ത ഫ്രണ്ട്ഷിപ്പൊന്നും ഈ കാലത്ത് ഇല്ലെന്നാണ് ജാസ്മിൻ സ്വന്തം ഭാഗം ന്യായീകരിച്ച് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞത്. പുറത്ത് ആൺസുഹൃത്തുക്കളും പെൺസുഹൃത്തുക്കളും ഇല്ലാത്തവരൊക്കെ ഇവിടെ ഉണ്ടോ? ഒന്ന് കെട്ടിപ്പിടിക്കാത്ത, കയ്യിലൊരു ഉമ്മ കൊടുക്കാത്ത ഫ്രണ്ട്ഷിപ്പൊന്നും ഇന്നത്തെ കാലത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനൊരു സാഹചര്യമൊക്കെ വരുമ്പോൾ ഫീമെയിൽ മെയിൽ കോൺസെപ്റ്റ് ഒന്നുമല്ല നമുക്ക് വരിക. ഇവിടെ എന്നെ ഉപദേശിക്കുന്ന ആളുകളൊക്കെ പുറത്തെന്താ? ഇത്രയും നാളും ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇതെല്ലാം ന്യായമാണെന്ന്. എന്നാലിപ്പോൾ ഞാൻ പറയുന്നതൊക്കെ തെറ്റാണോ എന്നൊരു ചിന്തയുണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ നിന്നിട്ട് ഈ കളിയിൽ കാര്യമുണ്ടോ എന്ന് പോലും എനിക്ക് അറിയില്ല. ഇതൊക്കെ എങ്ങനെ തിരുത്തണമെന്ന് എനിക്കറിയില്ല. നിനക്കൊരു പ്രശ്നം വന്നാൽ നിന്റെ കൂടെ നിൽക്കാൻ ഒരാൾ കാണില്ലേ? അത്തയുടെ ഓപ്പറേഷൻ കഴിയുന്നത് വരെ എന്നൊന്ന് വെറുതെ വിടാൻ ഞാൻ റോക്കിയോട് പറഞ്ഞിരുന്നു. ആ സംഭവവും ഞാൻ റോക്കിയെ പ്രൊവോക്ക് ചെയ്തതും വേറെ വേറെയല്ല. പക്ഷേ റോക്കി പറയുന്നതിൽ ആരും കുറ്റം കാണൂല. അപ്പോഴും സൊസൈറ്റിയുടെ മുന്നിൽ മോശക്കാരിയാവുന്നത് ഞാനാ എന്നൊക്കെയാണ് റസ്മിനോട് ജാസ്മിൻ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് റസ്മിൻ ജാസ്മിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്.